BiggBossMalayalam season seven നമ്മുടെ ആദില, നൂറ, ഷാനവാസ് ഇവര് മൂന്ന് പേര് തമ്മിലുള്ള ഒരു കോംബോ ഭയങ്കര ശ്രദ്ധേയമായ ഒരു കോംബോ ആയിരുന്നേ. ഇതിന്റെ പേരിൽ നമ്മുടെ പെങ്ങളൂട്ടി പാസം എന്നൊക്കെ പറഞ്ഞ് ഷാനവാസിനെതിരെ കുറെ പരിഹാസങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ അതൊന്നും ഇവരെ ബാധിച്ചിരുന്നില്ലേ. ഇപ്പോഴിതാ ഈ ബന്ധങ്ങൾക്കിടയിൽ വലിയൊരു വിള്ളലാണ് വീണത്. കഴിഞ്ഞ ദിവസം ആദില ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തിരുന്നു. നോമിനേഷനുമായി ബന്ധപ്പെട്ട് ഷാനവാസും ആദിലയും തമ്മിൽ ചെറുതായിട്ടൊന്ന് കൊമ്പ് കോർത്തു. ആര്യനെ നോമിനേറ്റ് ചെയ്തത് ആദിലയാണോ എന്ന് ഷാനവാസിന് അറിയേണ്ടത്. ഞാൻ വേറൊരാളെയാണ് നോമിനേറ്റ് ചെയ്തത്, അതാരാണെന്ന് ഇയാളോട് പറയേണ്ട കാര്യം എനിക്കില്ല, വിശ്വാസം ഇല്ലല്ലോ എന്നാണ് ആദില പറയുന്നത്. നീ ഇപ്പോ എന്നോട് പറഞ്ഞ കള്ളമില്ലേ, അത് നീ കുറച്ച് നാളായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നീയൊക്കെ വെയിറ്റ് ചെയ്യ്, സമയമുണ്ട്. എൻ്റെ മനസ്സിൽ കൊണ്ട് നടന്ന ഇമോഷൻസിനെ മുതലെടുത്തവരാണ്. പച്ചക്കള്ളമാണ് ഇവർ പറയുന്നത്. നിന്റെ നാടകം പൊളിഞ്ഞു, ഇനി കൂടുതൽ എൻ്റെ മുന്നിൽ കിടന്ന് കളിക്കേണ്ട, വെയിറ്റ് ചെയ്യ്, നീയൊക്കെ വയറ് നിറച്ച് തരുന്നുണ്ട് എന്നാണ് ദേഷ്യത്തിൽ ഷാനവാസ് ആദിലയുടെ അടുത്ത് പറയുന്നത്. ഇരുവരും തമ്മിലുള്ള ആ ഒരു തർക്കത്തിനിടെ എന്നെങ്കിലും ഇക്കാര്യം മനസ്സിലാകും, അന്ന് ഇയാൾ കുറ്റബോധം ഉണ്ടാകും, ഒരാളെ കിട്ടിയപ്പോൾ മറ്റുള്ളവരെ ഒഴിവാക്കുന്ന പരിപാടിയാണ് ഇതെന്ന് നൂറേം ഇടയിൽ കയറിയിട്ട് പറയുന്നുണ്ട്. ഇതിനിടയിൽ ഷാനവാസിന്റെ എടി പോടി വിളിക്കെതിരെ ആദില രംഗത്ത് വന്നിരുന്നേ. എടി പോടിയൊന്നും വിളിക്കരുതെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മെയിൽ ഷോവനിസ്റ്റ് ഉണ്ടല്ലോ ഇവിടെയല്ല, അത് പുറത്ത് കാണിച്ചാൽ മതിയെന്ന് ആദില പറയുന്നുണ്ട്. നീയൊക്കെ ഏത് തരമാണെന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലായി, നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് എല്ലാവരും വിചാരിക്കട്ടെ. ഇവിടെയുള്ള മൂന്ന് നാല് ആൾക്കാരാണല്ലോ ഞാൻ മെയിൽ ഷോവനിസ്റ്റ് ആണെന്ന് തീരുമാനിക്കുന്നതെന്ന് ഷാനവാസും തിരിച്ചു പറയുന്നുണ്ട്. ഏത് തരം നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ ക്യാപ്റ്റനായപ്പോൾ ഭരിക്കാൻ വന്നല്ലോ, പെണ്ണുങ്ങളായാലും ഒരു ഭരണം. ഞാനും മനീഷേട്ടനുമായി സംസാരിക്കുമ്പോൾ വാല് പോലെ വരുവാ സംസാരിക്കാൻ, നാണമില്ലാതെ നാണമില്ലാത്തവര് എന്ന് നൂറയുടെ ആദിലയും പറയുന്നുണ്ട്. ഈ പ്രശ്നം എന്തായാലും വരും ദിവസങ്ങളിൽ ചർച്ചയാവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല അടുത്ത നോമിനേഷനിൽ ഷാനവാസിനെതിരെ നൂറയും നോമിനേറ്റ് ചെയ്തേക്കാം.